എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പകല് പോലും ഉണർവില്ലാത്ത അവസ്ഥ, ജോലി സ്ഥലത്ത് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, പ്രൊഡക്ടിവിറ്റി ഇല്ലാതെ വരുന്നു, എപ്പോഴും ഒരു മന്ദത. വാങ്ങുന്ന വാഹനത്തിൽ നമ്മൾ ഇൻഷുറൻസ് എടുക്കും, വണ്ടി സർവീസ് ചെയ്യും. നമ്മളെ നമ്മൾ സർവീസ് ചെയ്യാൻ, പുതിയൊരു ഫോമിലേക്ക് മാറ്റാൻ നമ്മൾ എന്താ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? രാത്രി കണ്ണടച്ചാൽ ഉറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ, ഉറക്കത്തിന് ഇടവേളകളിൽ ഉണരുന്നില്ലെങ്കിൽ, ആഴത്തിലുള്ള ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ, ഒരു മാസം വീട്ടിൽ പോയി ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ, നല്ല ഉറക്കത്തിലേക്ക് മാറാൻ കഴിയില്ലെങ്കിൽ പേ ചെയ്യുന്ന എമൗണ്ട് നമ്മൾ തിരികെ കൊടുക്കുമെന്ന് അത്ര ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും. ഇവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്താൽ തന്നെ, ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് നമ്മളൊന്ന് കിടന്നാൽ തന്നെ.
ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഇൻസോംനിയ ഇന്ന് എല്ലാ പ്രായഭേദമന്യേ എല്ലാവരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് കാരണമായിട്ട് നമ്മൾ കണ്ടെത്തിയത് സ്ട്രെസ്സ് അല്ലെങ്കിൽ വർക്ക് പ്രഷറൊക്കെ ആണെങ്കിലും ഏറ്റവും അധികമായിട്ട് ആൾക്കാരെ ബാധിച്ചത് ഈ ഫോൺ, മൊബൈലിന്റെ സ്ക്രീൻ, ആ ടൈമിങ്ങിന്റെ ഒരു പ്രശ്നമാണ്. കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നെങ്കിലും അത് ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളൊരു സജഷൻ പലയിടത്തുനിന്നും കിട്ടുന്നുണ്ട്. പക്ഷേ അത് ആപ്ലിക്കബിൾ ആവുന്നില്ല ഇപ്പോൾ പലയിടത്തും. അങ്ങനെയുള്ളൊരു കേസിൽ ലാവോ കോൺഷ്യസ്നെസ്സിന് എന്താ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഇന്നത്തെ episode, powered by myG Future. Welcome sir.
നമസ്കാരം. സാധാരണ നമ്മുടെ സമൂഹത്തിലെ 100 പേരെടുത്താൽ 20% ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഉറക്കക്കുറവ് അഥവാ insomnia. നമ്മുടെ ധാരണ എന്താ? നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്, നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഉറക്കം വരുന്നില്ലെങ്കിൽ അത് ഇൻസോംനിയയുടെ ലക്ഷണമാണ്. നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഇൻസോംനിയാണ്. അതിനിടയിൽ നമ്മളൊന്ന് ഉണരുകയാണെങ്കിൽ ഇൻസോംനിയാണ്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഇടയിൽ നമ്മൾ ഉണർന്നതിന് ശേഷം നമുക്ക് വീണ്ടും ഉറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ഇൻസോംനിയാണ്. അപ്പോൾ ഇതിൽ പലർക്കും ഇതിന്റെ കാര്യങ്ങൾ എന്താണ്, എനിക്കിതുണ്ടോ എന്നുള്ളത് ഒരു അക്സെപ്റ്റൻസിന്റെ ഒരു പ്രശ്നമുണ്ട്. പലരും ഇതൊന്നും അറിയുന്നില്ല എനിക്ക്. അപ്പം നമ്മൾ സാധാരണ ഉറങ്ങാതിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഒന്നുകിൽ ലാപ്ടോപ്പ് കാണും, അല്ലെങ്കിൽ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് റീൽസുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. കാരണം നമ്മൾ എൻഗേജ്ഡ് ആവണം, നമ്മുടെ ബ്രെയിൻ വെറുതെ ഇരിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മൾ റീൽസ് കാണുമ്പോൾ നമ്മുടെ കണ്ണുകളിലേക്ക് പ്രകാശരശ്മികൾ അടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് അടിക്കുമ്പം സ്വാഭാവികമായിട്ടും മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺസ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറയുമ്പോൾ നമുക്ക് ഉറക്കം ഉണ്ടാവുകയില്ല. പലർക്കും ഇത് അറിയുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ രാവിലെ ഉണരുന്നു. നമ്മൾ രാവിലെ ഉണരുമ്പോൾ നമ്മുടെ ബ്രെയിനിന് സിഗ്നൽ തരുന്നത് ഈ മെലാറ്റോണിനാണ്. അതായത് ആ സമയത്ത് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ബ്രെയിനിലെ പീനിയൽ ഗ്ലാൻസ് ആണ് അതിന്റെ സൈക്ലിങ് ക്രമീകരിക്കുന്നത്. ഉണരുന്നതിനും ഉറങ്ങുന്നതിനുമുള്ള സൈക്ലിങ് ക്രമീകരിക്കുന്നത് ഈ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺസാണ്. അപ്പം പ്രകാശം, നമ്മൾ രാവിലെ ഉണരുമ്പോൾ പ്രകാശം വരുമ്പോൾ നമ്മുടെ കണ്ണുകളിലേക്ക് അടിക്കുന്നു, നമ്മൾ ഉണരുന്നു. അതേപോലെ രാത്രി പ്രകാശം എല്ലാം നമ്മൾ എല്ലാ ഒരു ഇരുട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് മെലാറ്റോണിൻ കൂടുന്നു, നമ്മൾ ഉറങ്ങുന്നു. ഇത് പലർക്കും അറിയില്ല. നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ രാത്രി കിടക്കുമ്പം ലൈറ്റ് ഓഫാക്കി കിടക്കണം. അതേപോലെ തന്നെ ഇത്ര മണിക്കൂർ ഒരു മിനിമം എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയത്ത് കൺസിസ്റ്റൻ്റായിട്ട് നമ്മളൊരു സമയം ഫിക്സ് ചെയ്താൽ ഉറങ്ങണം. അതേപോലെ തന്നെ ഉറങ്ങുന്നതിന് ഇത്ര മണിക്കൂർ മുമ്പ് നമ്മൾ ആഹാരം ദഹനം നടന്നിരിക്കണം, ഭക്ഷണം കഴിച്ചിരിക്കണം. എന്നെ വിളിക്കുന്നതിൽ 50% കൂടുതൽ ആളുകൾ വിളിക്കുന്നത് ഈ ഉറക്കക്കുറവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആർത്തവ വിരാമത്തിന് ശേഷമാണ് കൂടുതൽ ഈ ഉറക്കക്കുറവ് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം 90% കാരണം. പല ആളുകളും റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അതേപോലെ തന്നെ സ്ട്രെസ്സ്, വർക്ക് സ്പേസിലുള്ള സ്ട്രെസ്സ്, ജീവിതത്തിലുള്ള താളം തെറ്റലുകൾ, ഇതൊക്കെ ആളുകളുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ കോൺഷ്യസ് ആയിട്ട് നമുക്ക് ഉറക്കം വരുമ്പോൾ നമ്മൾ ഉറങ്ങുന്നില്ല. നമ്മൾ അല്ലാതെ തന്നെ നമ്മൾ 24/7 നമ്മൾ ഇപ്പോൾ വളരെ ലൈവായിട്ടിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഉറങ്ങുമ്പോൾ നമ്മൾ തോട്ടുകളിങ്ങനെ അനുസൃതം നമ്മൾ നമ്മുടെ ചിന്തകളിലേക്ക് വരികയാണ്. ഒന്നര വിട്ട് ഒന്നര വിട്ട് ഒന്നര വിട്ട്. അത് ഇന്നലെ കണ്ട ചിന്തകൾ തന്നെ മിനിഞ്ഞാന്നും കണ്ടു, അതിങ്ങനെ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഒരാളുടെ ഉറക്കം ഒരാഴ്ചയിൽ കൂടുതൽ ഇങ്ങനെ രാത്രി കണ്ണടച്ചാൽ ഉറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ, ഉറക്കത്തിന് ഇടവേളകളിൽ ഉണരുന്നുണ്ടെങ്കിൽ, അതെങ്കിൽ അല്ല പിന്നെ ആഴത്തിലുള്ള ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു ക്രോണിക് ആയിട്ടുള്ള ഇൻസോംനിയാണ് അതിൻ്റെ ലക്ഷണങ്ങളാണ്. പക്ഷേ നമ്മളത് അറിയുന്നില്ല. നമ്മളിപ്പോൾ പിന്നെ മെലാറ്റോണിൻ സപ്ലിമെൻറ്റ് പലരും ഉപയോഗിക്കും. ആളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ 5 മില്ലിഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട് 10-20 വരെ ഈ മെലാറ്റോണിൻ സപ്ലിമെൻറ്റ് ആളുകൾ എടുക്കുന്നുണ്ട്. അപ്പം ഇത് എടുക്കുന്നത് കൊണ്ട് അതിൻ്റെ സൈഡ് എഫക്റ്റാണ് ആളുകൾക്ക് പല രോഗങ്ങളും, സ്ട്രോക്ക് വരാം, അതേപോലെ തന്നെ പകല് പോലും ഉറക്കം ഒരു ഉണർവില്ലാത്ത അവസ്ഥ, ഒരു കാര്യത്തിനും പിന്നെ ഒരു വെള്ളത്തിൽ വീണ കോഴി മാതിരി ഇങ്ങനെ ജോലി സ്ഥലത്ത് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, പ്രൊഡക്ടിവിറ്റി ഇല്ലാതെ വരുന്നു, നമുക്ക് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, എപ്പോഴും ഒരു മന്ദത, ഒരു നിർജീവാവസ്ഥ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. ഈ മെലാറ്റോണിൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ടാകുന്ന ഒരു ഹോർമോൺസാണ്. നമുക്ക് ഡോപ്പമിൻ പോലെ തന്നെ നമുക്കിത് നമ്മുടെ ബോഡിയിൽ ഈ ഹോർമോൺസിനെ ഉണ്ടാക്കാം. നമ്മൾ ആ ഹോർമോൺസിനെ ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്. നമുക്ക് പലർക്കും ഇല്ലാത്തത് അറ്റൻഷനാണ്. നമുക്ക് ഞാൻ ഈ പീനിയൽ ഗ്ലാൻസിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ, അവിടെ സന്തോഷകരമായ ഒരു നിമിഷം കണ്ടാൽ തന്നെ ഈ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺസ് ഉണ്ടാവും. പലർക്കും അതറിയില്ല. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എവിടാണ്? പ്രശ്നങ്ങളിലാണ്.
അതായത് എനിക്ക് ഉറക്കക്കുറവുണ്ട്, ഇൻസോമിനിയക്കാണ്. അപ്പോൾ ഞാൻ സാറിനെ അപ്രോച്ച് ചെയ്യാണ്, അല്ലെങ്കിൽ ലാവോ കോൺഷ്യസ്നെസ്സിനെ അപ്രോച്ച് ചെയ്യാണ്, എങ്ങനെ എൻ്റെ ഉറക്കക്കുറവ് പരിഹരിക്കാം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എനിക്ക് കൺവേ ചെയ്യുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്? മെഡിറ്റേഷൻ ആണോ, അതല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് ആണോ, അല്ലെങ്കിൽ ഇന്ന പ്ലാൻ പ്രകാരം ഇന്ന ദിവസം നിങ്ങൾ ഇത്രയൊക്കെ ചെയ്യണം, ഒരു 21 ഡേയ്സ് ഓഫ് വർക്ക്ഷോപ്പ് ആണോ, എന്താണ് ലാവോ പറയുന്നത്?
നമ്മൾ ഈ പറയുന്ന ഉറക്കക്കുറവുമായി വരുന്ന ആളുകൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലോജിക്കൽ മൈൻഡാണ് ഏറ്റവും ഒബ്സർവിങ് മൈൻഡ് എന്ന് പറയും. നമ്മുടെ ആ ലോജിക്കൽ മൈൻഡ് ഇരിക്കുന്നത് നമ്മുടെ ബ്രെയിനിലാണ്. നമ്മുടെ ബ്രെയിനിൽ തന്നെ കുറേ എനർജി പോയിന്റുകളുണ്ട്. ആ എനർജി പോയിന്റുകൾക്ക് ഓരോന്നിനും ഓരോ കാര്യങ്ങളാണ് റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൺവേ ചെയ്യുന്നത്. അപ്പോൾ ആ എനർജി പോയിന്റുകൾ നമ്മൾ ടച്ച് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ ഹീൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഒരു സ്പേസും അവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സും നടക്കുന്നതോടുകൂടി നമ്മൾ ഒരു പുതിയ ഒരു മനുഷ്യനായി പുതിയ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക്, പുതിയൊരു ജീവിത രീതിയിലേക്ക് മാറാൻ കഴിയും.
I got a wonderful experience. ഞാൻ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇങ്ങോട്ട് വന്നത്. ഒരു ഡിപ്രസ്ഡ് ആയിട്ട് ഈ സ്റ്റേജിലാണ് വന്നത്. ഇപ്പം എനിക്ക് തുറന്ന് ചിരിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി കോൺഷ്യസ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക.
ചെറിയൊരു ടെക്നിക്ക്.
ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഉള്ളിലുള്ള പാസ്റ്റ് ട്രോമാസ്, ഡാറ്റാസ് എല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഈ ചെവിയുടെ ഈ പുറയിലുള്ള ഈ ഭാഗത്തായിട്ടാണ്. ഇവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്താൽ തന്നെ, രാത്രി കിടക്കുമ്പോൾ ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് നമ്മളൊന്ന് കിടന്നാൽ തന്നെ നമുക്ക് അവിടെ പൂർണ്ണമായിട്ടും ഒരു ആ സ്പേസിലൊരു ഹീലിംഗ് നടക്കും. നമുക്ക് ഈ പറയുന്ന ഞാൻ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. പലർക്കും ഇതറിയില്ല. അത് നമ്മൾ ആ ഈ തലയിലുള്ള നിരവധി എനർജി പോയിന്റുകളെ ഉണർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലാവോ കോൺഷ്യസ്നെസ്സിൻ്റെ ഇൻസോംനിയ തെറാപ്പി എന്ന് പറയും.
ഇപ്പോൾ നിത്യജീവിതത്തിൽ ഒരുപാട് സ്മാർട്ട് ഫോണും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കാതെ അല്ല, I mean ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു എന്താ പറയണ്ട, ഒരു പെട്ടെന്ന് എനിക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് ഇതൊക്കെ ചെയ്താൽ മതി എന്ന് പറയുമ്പോഴും വീട്ടിലിരുന്ന് കഴിയുമ്പോൾ ഞാൻ സ്ഥിരം ഇരിക്കുന്ന എൻവയോൺമെൻറ്റിൽ തന്നെയാണ് ഞാൻ പിന്നെ ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു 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 ആ എൻവയോൺമെൻറ്റ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ക്ലാസ് തീർച്ചയായിട്ടും ഉപകരിക്കും, അല്ലെങ്കിൽ ഒരു ക്യാമ്പ് തീർച്ചയായിട്ടും ഉപകരിക്കും. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ നാളെ എൻ്റെ ഈ സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം ഈ ഒരു ക്ലാസ് കൊണ്ട് തനിയെ കുറയുമോ?
നമ്മളിപ്പോൾ പറഞ്ഞത് എല്ലാം നമ്മൾ ചെറുപ്പം മുതലേ കേട്ടുകൊണ്ടിരിക്കുന്ന അരുത് അരുത് അരുതെന്നാണ്. ഇവിടെ തുപ്പരുത്, ഇവിടെ നോക്കരുത്, കാണരുത്, പറയരുത്, അരുത് അരുത് എന്നുള്ളത്. ചെയ്യേണ്ടതൊന്ന് പറ. ഇവിടെ തുപ്പുക, ഇവിടെ ഇടുക എന്ന് ആരും പറയുന്നില്ല എന്ന് പറയുന്നത് പോലെ ഇപ്പോഴത്തെ ഇന്നത്തെ ജീവിതത്തിൽ ഈ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നിരിക്കുകയാണ് നമ്മുടെ മൊബൈൽസും അതേപോലെ തന്നെ ലാപ്ടോപ്പുകളും എല്ലാം തന്നെ. നമ്മുടെ ടെക്നോളജി ഇപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ സീക്രട്ട് ലൈഫുമായിട്ട് അത്രയും കണക്റ്റഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഒരു സുഖകരമായ ഉറക്കത്തിലേക്ക്, സന്തോഷകരമായ ജീവിതത്തിലേക്ക്, ആരോഗ്യത്തിലേക്ക്, സന്തോഷത്തിലേക്ക് എത്താമെന്നുള്ളതാണ് നമ്മുടെ ഈ ടൂളുകൾ പഠിപ്പിക്കുന്നത്. അത് മെയിനായിട്ട് ഞാൻ ഈ പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തലയിലുള്ള ഈ എനർജി പോയിന്റുകളെ ഒന്ന് ഇപ്പോൾ ഓരോ എനർജി പോയിന്റുകളിലും ടച്ച് ചെയ്തിട്ട് ഉണർത്തേണ്ടതിനെ ഉണർത്തുകയും ഉറക്കേണ്ടതിനെ ഉറക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഉറക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മെലാട്ടോണിൻ പിന്നെ സ്വാഭാവികമായിട്ടും പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ മെലാട്ടോണിൻ ഓട്ടോമാറ്റിക്കായിട്ട് ലോ ആവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രകാശം നമ്മൾ കുറയുമ്പോൾ നമുക്ക് മെലാട്ടോണിൻ കൂടുതലാവും, നമ്മൾ ഉറങ്ങുന്നു. അത് തന്നെ നമ്മുടെ ബ്രെയിനിൽ ഈ എനർജി പോയിന്റിൽ നമ്മളൊന്ന് ടച്ച് ചെയ്താൽ തന്നെ, വിരലുകൾ കൊണ്ട് ടച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഒരു സുഖകരമായ നിദ്രയിലേക്ക്, ഉറക്കാവസ്ഥയിലേക്ക് പോകാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു.
ഇപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്ത് അത് നമ്മുടെ പാർട്ട് ഓഫ് the life ആകുന്നുള്ളത്. അപ്പോൾ ഈ കോഴ്സിന് വന്ന് അറ്റൻഡ് ചെയ്ത് ഇതെല്ലാം സ്വായത്തമാക്കിയ ഒരാൾ തിരിച്ച് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാലും ഇത് കണ്ടിന്യൂ ചെയ്യാൻ അയാളെ പ്രാപ്തനാക്കിയിട്ടാണ് നിങ്ങൾ ലാവോ കോൺഷ്യസ്നെസ്സിൽ നിന്ന് അവരെ ഇറക്കി വിടുന്നത്. അപ്പോൾ they can continue with that. അത് ആ ഒരു ജീവിതശൈലി അവർക്ക് ലൈഫിലേക്ക് പിന്നെ കൊണ്ടുവരാൻ പറ്റുന്നതാണ് 100% ഗ്യാരണ്ടിയും പറയുന്നത്. അങ്ങനെയല്ലേ?
100%.
ഒരു സംശയം കൂടെ എൻ്റെ കൂടെ തന്നെ ചോദിക്കുകയാണ്. ഈ ഇപ്പോൾ പറഞ്ഞ 21 ദിവസമാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്നും കൂടെ എൻ്റെ കൂടെ ഒന്ന് പറയും.
നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞാൽ, നമ്മൾ വാങ്ങുന്ന വാഹനത്തിൽ നമ്മൾ ഇൻഷുറൻസ് എടുക്കും, നമ്മുടെ ടൂ വീലറിന് ഇൻഷുറൻസ് എടുക്കും, വണ്ടി സർവീസ് ചെയ്യും. നമ്മളെ നമ്മൾ സർവീസ് ചെയ്യാൻ, നമ്മുടെ ഒരു പുതിയ ലൈഫ് സ്റ്റൈലിലേക്ക് ഒന്ന് റീസ്ട്രക്ചർ ചെയ്യാൻ, പുതിയൊരു ഫോമിലേക്ക് മാറ്റാൻ നമ്മൾ എന്താ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് പറയുമ്പോൾ അയ്യോ അത് വേണ്ട. ആദ്യം നമ്മൾ ഒഴിവാക്കുന്നത് നമ്മുടെ കാര്യമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലൊന്ന് താഴെ വീണുടഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മൾ ഉപയോഗിക്കുന്ന കാറ് ഒന്ന് പഞ്ചറായാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ ബ്രെയിനിൽ നമുക്കിങ്ങനെ ഒരു ഇൻസോംനിയ എന്ന് പറയുന്ന നമ്മുടെ ജീവിതം തന്നെ തകർക്കുന്ന ഒരു ഉറക്കക്കുറവുണ്ട് എന്ന് യാഥാർത്ഥ്യം പോലും അംഗീകരിക്കാതെ ഇത് നമ്മളൊരു വലിയ രോഗാവസ്ഥയിലേക്ക് പോകുന്നത് വരെ നമ്മളിതിനെ കൊണ്ടു നടക്കുക ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരാളും ഈ ട്രെയിനിങ്ങിലേക്ക്, ഈ ഇൻസോംനിയ തെറാപ്പി ചെയ്യാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് വരുന്ന ആളിനെ നമ്മൾ എന്താ ശീലിപ്പിക്കുന്നതെന്നാണ് അടുത്ത ചോദ്യം. നിങ്ങൾ ചോദ്യം പറയുന്നത് വളരെ കറക്റ്റ്. നമ്മൾ സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞാലേ ക്ലാരിറ്റി വരികയുള്ളൂ. ഇതിലേക്ക് വരുന്ന ഏതൊരാൾക്കും ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടോ ചെയ്യാം. ഓഫ്ലൈനായിട്ട് എടുത്തതിന് വരുന്ന ആളുകൾക്ക് അവരെ ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ എനർജി പോയിൻ്റ്, നമ്മുടെ ബോഡിയിലെ തലയിലെ, പ്രത്യേകിച്ച് തലയിലെ ഈ പോയിന്റുകളെ ടച്ച് ചെയ്തുകൊണ്ട് അവിടെ എപ്പോൾ ടച്ച് ചെയ്യണം, എത്ര മിനിറ്റ് ടച്ച് ചെയ്യണം, എന്താണ് നമ്മൾ അഫർമേഷൻ പറയേണ്ടത്, എന്താണ് നമ്മൾ അവിടേക്ക് ഈ പീനിയൽ ഗ്ലാൻസിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ ബോഡിയിലെ മെലാറ്റോണിൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ഈ ബ്രെയിനിന് ഇതെല്ലാം ഉണ്ട്. ഇത് നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ ഉദാഹരണത്തിന് പലർക്കും അറിയില്ല ഈ ഹോർമോൺസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പലരും നമുക്കൊരു സന്തോഷത്തിൻ്റെ ഹോർമോൺസ് തരുന്നതാണ് ഈ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗങ്ങളൊക്കെ എന്ന് പറയുന്നത്. ആരെങ്കിലും ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ടച്ച് ചെയ്താൽ തന്നെ നമ്മൾ ഓൾറെഡി ഡോപ്പമിൻ നമ്മളുണ്ടാവും, ആനന്ദം ഉണ്ടാകുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് അത് അവിടെ ടച്ച് ചെയ്താൽ നമ്മൾ വികാരം ഉണ്ടാവുന്നതാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. റിയലായിട്ട് നമ്മുടെ ശരീരത്തിലെ ഓരോ പാർട്ടിനും ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് അവിടെ ടച്ച് ചെയ്യുമ്പോൾ, അവിടെ സ്നേഹത്തോടെ കരുതലോടെ നമ്മൾ ടച്ച് ചെയ്താൽ തന്നെ അവിടെ നമ്മുടെ ബോഡിയിൽ ആ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അതാണ് നമ്മളിവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതായത് നമ്മളിപ്പോൾ ജിമ്മിലൊക്കെ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ നമ്മൾ മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് ജിമ്മിൽ പോവുക. പക്ഷെ അതൊരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായി കഴിയുമ്പോൾ ആദ്യം ഡോപ്പമീൻ ഉണ്ടാവുന്നു, പിന്നെ ആ ഡോപ്പമീൻ സെറാട്ടോണിനായി മാറുന്നു, പിന്നെ അത് ഓക്സിറ്റോസിനായി മാറുന്നു. ഈ ഒരു കൺവേർഷൻ തന്നെയായിരിക്കും അപ്പോൾ ലാവോ കോൺഷ്യസിലും സംഭവിക്കുന്നത്.
100% നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ജിമ്മിന് പോയാൽ അതൊരു ഫിസിക്കലി ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് പറഞ്ഞാൽ നമ്മുടെ ശരീരം മാറുമ്പോൾ മൈൻഡ് മാറും, മൈൻഡ് മാറുമ്പോൾ ആത്മാവ് മാറും. നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആദ്യം മൈൻഡിനും ആത്മാവിനും വേണ്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മുടെ ബ്രെയിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ അതായത് ബ്രെയിനിന് വേണ്ടത് നല്ല ടച്ചാണ്, നല്ല കരുതലാണ്, നല്ല ചിന്തകളാണ്. നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് വേണ്ടാത്ത ചിന്തകളാണ്. അതേപോലെ തന്നെ നമ്മുടെ ബ്രെയിനിന് കരുതൽ കൊടുക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് ആഗ്രഹിക്കുന്നത് നല്ല ടച്ചാണ്, കെയറാണ്, നല്ല സ്നേഹമുള്ള വാക്കുകളാണ്, കരുതലാണ്. അപ്പോൾ നമ്മുടെ ഈ ബ്രെയിനിലേക്ക് നമ്മൾ നമ്മുടെ തലയാകുന്ന ഈ പോയിന്റിലേക്ക് അവിടെ ഇവിടെയൊക്കെ നമ്മളൊന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡി ഉണരും. ഉണർന്ന് നമ്മുടെ ബോഡി ആക്റ്റീവ് ആവുകയും ഓഫ് ആകേണ്ടപ്പോൾ ഓഫ് ആവുകയും അതനുസരിച്ച് നമുക്കൊരു സൈക്ലിംഗ്, നമ്മുടെ ലൈഫ് സൈക്ലിംഗ് തന്നെ ഷിഫ്റ്റ് ചെയ്യപ്പെട്ടൊരു പുതിയ മനുഷ്യനാകാൻ, നല്ല ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ ഏറ്റവും ബേസിക്കായിട്ട് നല്ല ഉറക്കം കിട്ടിയാൽ മാത്രമേ കഴിയുള്ളൂ. ഉറക്കമാണ് ഏറ്റവും വലിയ ഔഷധം. അപ്പം പ്രോപ്പറായിട്ട് ഒരാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ നല്ല ആരോഗ്യം കിട്ടും. നല്ല ആരോഗ്യം കിട്ടിയാൽ ആനന്ദം കിട്ടും, സന്തോഷം കിട്ടും, ജീവിതം വളരെ ലൈവാകാൻ കഴിയും, ആസ്വാദ്യകരമാകാൻ കഴിയും. ഇതല്ലേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പർപ്പസ്.
കോഴ്സിൻ്റെ സ്ട്രക്ചർ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം.
നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് 3 ഡേയ്സ് പ്രോസസ്സായിട്ടാണ് ഫസ്റ്റ് സ്റ്റേജ്. അതായത് നമ്മുടെ ഉള്ളിൽ പല traumas, past events, relationship issues, work സ്പേസിലുള്ള work load, ഇങ്ങനെ നമ്മുടെ ബ്രെയിനിലേക്ക് പല ഡാറ്റാസും ഇങ്ങനെ സ്റ്റോർ ചെയ്യപ്പെട്ട് വെച്ചിട്ടുണ്ട്. ആ ഡാറ്റാസിനെ ആദ്യം റിലീസ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് എങ്ങനെയാണ് റിലീസ് ചെയ്യേണ്ടത്? നമ്മുടെ അന്ന് നമ്മൾ എങ്ങനെയാണോ ഇത് അകത്തേക്കെടുത്ത് ആ ഇമോഷനെ അങ്ങനെ തന്നെ ആ ഇമോഷൻ ഫ്രീ ആക്കണം. ആ ഇമോഷനെ ഫ്രീ ആക്കണം. അന്ന് നമ്മളിപ്പോൾ ഒരു നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കരച്ചിലായിട്ടായിരിക്കും. അപ്പോൾ ആ കരഞ്ഞു തന്നെ ആ ഇമോഷനെ ഫ്രീ ആക്കണം. അതേപോലെ തന്നെ നമ്മളൊരാളോട് ദേഷ്യപ്പെടേണ്ട സമയത്ത് ഒരാൾ നമ്മുടെ ബൗണ്ടറിയിലേക്ക് പിന്നെ കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് അവരോട് പ്രതിഷേധിക്കേണ്ടിയിരുന്നത് ദേഷ്യഭാവമായിരുന്നെങ്കിൽ ആ ദേഷ്യഭാവം അതേപോലെ നമ്മൾ എക്സ്പ്രസ് ചെയ്യപ്പെടണം. അപ്പം നമ്മുടെ ഇമോഷനുകൾ എന്തൊക്കെയായിരുന്നു, നമ്മൾ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഇമോഷനുകളെ എല്ലാം എക്സ്പ്രസ് ചെയ്ത് ഫ്രീ ആക്കിയിട്ട് അവിടേക്ക് പുതിയ ഡാറ്റ, കമ്പ്യൂട്ടറിൽ ആദ്യം ഡിലീറ്റ് ബട്ടണാണ് ആദ്യം നമ്മൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്നത്. ഡിലീറ്റ് ചെയ്തതിന് ശേഷം അവിടേക്ക് പുതിയ ഡാറ്റാസിനെ കയറ്റി കൊടുക്കുകയാണ്. സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ ഡാറ്റാസാണ് പുതിയ സോഫ്റ്റ്വെയറിലേക്ക് പുതിയ സോഫ്റ്റ്വെയർ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ ഓൾട്ട് കൺട്രോൾ ഡിലീറ്റ് ആണ് വേണ്ടത്. കാരണം ഇവർ ഈ മൊത്തം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും, സാർ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഈ ബ്രെയിനിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം കെയറും അറ്റൻഷനും നല്ല വാക്കുമാണെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ സ്ത്രീകളുടെ ലൈഫിൽ അവർ പലയിടത്തും മിസ് ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു പുരുഷന് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം ഇതൊക്കെയാണ്. ബ്രെയിനിന് കെയറാണ് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ മനസ്സിന് ഏറ്റവും കൂടുതൽ കെയറാണ് വേണ്ടതെന്ന് തന്നെയല്ലേ? പിന്നെ ശരീരത്തിന് ടച്ചാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഈ ലാവോ കോൺഷ്യസ്നെസ്സിലൂടെ പരിഹരിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്.
100% നമ്മുടെ മനസ്സ് നന്നായാൽ, മനസ്സും ബ്രെയിനും നന്നായാൽ, ശരിയാക്കിയാൽ എല്ലാം ശരിയായെന്നുള്ളതാണ്. പലരുടെയും നമ്മുടെ വേദനകളും വിഷമങ്ങളും എല്ലാം സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. എന്നാൽ ഇതിനെ എല്ലാം തന്നെ ലോജിക്കലായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ മൈൻഡാണ്. നമ്മുടെ ഒബ്സർവിങ് മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനാണ്. അപ്പോൾ ഈ ഡാറ്റാസ് എല്ലാം ഇതിനെ ഓരോരോ കട്ടകളാക്കി, ഓരോ ഓരോ സ്റ്റോറേജ് പോയിന്റുകളായിട്ട്, ഓരോ ഓരോ ഫയലുകളാക്കി നമ്മുടെ ബ്രെയിനിൽ ഇത് സൂക്ഷിച്ചിരിക്കുക. അതിനെ ഓരോന്നും ഓരോന്നും നമ്മൾ എടുത്ത് ക്ലിയർ ചെയ്ത് കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പുതിയതിലേക്ക് അതിലേക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ കഴിയൂ. ഇവിടെ അവിടെ സ്പേസ് വരുന്നില്ല. നമ്മളെ ട്രിഗർ ചെയ്യുന്നത് സമാനമായ സന്ദർഭങ്ങളാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാൾ എന്നെ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അബ്യൂസായിട്ട് ഞാൻ തുടർന്ന് വരുന്ന എല്ലാ സംഭവങ്ങളെയും ആ അബ്യൂസായിട്ടാണ് കാണുന്നത്. കാരണം നമ്മുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് ആ ഡാറ്റയിലാണ് നിൽക്കുന്നത്. അപ്പം ഈ പറയുന്ന ബ്രെയിനിലുള്ള ഈ എനർജി പോയിന്റുകളെ ടച്ച് ചെയ്തിട്ട് അവിടെ നമുക്ക് ഈ അതിനെ അവിടെ സ്പേസ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ലാവോ കോൺഷ്യസ്നെസ്സിൻ്റെ ഇൻസോംനിയ തെറാപ്പി വഴി നമ്മൾ ചെയ്യുന്നത്.
ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് ഈ ക്ലാസ്സുകളിലേക്ക് നമ്മൾ ലൈക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എങ്ങനെയാണ് എത്തേണ്ടത്? I mean, എങ്ങനെയാണ് അത് കോൺടാക്ട് ചെയ്യേണ്ടത് ഒന്നാമത്തത്. പിന്നെ അതുപോലെ തന്നെ എനിക്കിത് എങ്ങനെയാണ് ലൈക്ക് ഏതൊക്കെ മീൻസിലാണ്, എനിക്ക് നേരിട്ട് അവിടെ വരണോ അതോ ഇനി ഓൺലൈൻ മെത്തേഡ് ഉണ്ടോ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്?
നമുക്ക് എല്ലാവർക്കും സ്വാഭാവികതയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ലോകത്താണ്, നമ്മളൊന്നും റിയൽ അല്ല ഇപ്പോൾ, നമ്മളൊരു ആർട്ടിഫിഷ്യൽ ലോകത്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ആ സ്വാഭാവികതയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ 100% നമുക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും കൂടെ ക്ലാസ് ഉണ്ട്. പല ആളുകൾക്കും ഓൺലൈൻ സപ്പോർട്ടിലൂടെ നമ്മൾ അവർക്ക് പേഴ്സണൽ മെൻറ്ററിങ് കൊടുത്ത് അവരുടെ നിലവിലുള്ള നെഗറ്റീവ് തോട്ട്സ്, ട്രോമാസ് ഇതെല്ലാം തന്നെ റിക്കവറാക്കി അവരെ അവർക്കൊരു പേഴ്സണൽ കോച്ചാക്കി വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളും കൗൺസിലേഴ്സും അതേപോലെ തന്നെ എക്സ്പേർട്ടുകളായിട്ടുള്ള ആളുകളുടെ ഒരു സപ്പോർട്ട് ടീം തന്നെ നമ്മളോടൊപ്പം ഉണ്ട്. അവർക്ക് അതിന് ഓൺലൈനിലൂടെ നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഓൺലൈനിലൂടെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഓഫ്ലൈനായിട്ട് എല്ലായിടത്തും തിരുവനന്തപുരത്തും എറണാകുളത്തും അതേപോലെ തന്നെ കാലിക്കറ്റിലും വെച്ചിട്ട് എല്ലാ മാസവും ഒരു സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ നമ്മൾ 2 ഡേ ക്ലാസ്സസ് ആയിട്ടാണ് നടത്തുന്നത്. രാവിലെ 9 മണി മുതൽ അത് റെസിഡൻഷ്യൽ പ്രോഗ്രാമായിട്ടാണ്. ഈ 2 ദിവസം കൊണ്ട് നിങ്ങളെ ഒരു പുതിയ മനുഷ്യനാക്കാനുള്ള എല്ലാ രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള തെറാപ്പി ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിതിന് റിസൾട്ട് കൊടുക്കുന്നത്. 100% ഇത് റിസൾട്ട് ഇല്ല എങ്കിൽ ആ ഒരു ഇത് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഒരു മാസം വീട്ടിൽ പോയി ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ, നല്ല ഉറക്കത്തിലേക്ക് മാറാൻ കഴിയില്ലെങ്കിൽ ഈ പേ ചെയ്യുന്ന എമൗണ്ട് നമ്മൾ തിരികെ കൊടുക്കുമെന്ന് അത്ര ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും.
നമ്മുടെ എനർജി പോയിന്റ്സിനെ ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മളെ ആ ഒരു എന്താണ് ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഈ ടച്ചിലൂടെ അല്ലാണ്ട് മറ്റെന്തൊക്കെ മെത്തേഡ്സ് ഉണ്ട്? അതായത് ആ ഒരൊറ്റ മെത്തേഡാണോ ഉള്ളത്?
നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത്, നമ്മൾ ടച്ചിന് വളരെ പ്രാധാന്യമുള്ളതുപോലെ തന്നെ സൗണ്ടിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ബ്രെയിനിലേക്ക് എൻ്റെ ഈ എനർജിയാണ് ഞാൻ കൺവേ ചെയ്യുന്നത്. എനർജി, ഫ്രീക്വൻസി, വൈബ്രേഷൻ, ഈ ശബ്ദം വെച്ചിട്ടാണ് പലരും ഞാനുമായിട്ട് ഈ വീഡിയോ തന്നെ കണക്റ്റ് ആവുന്നത് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ എല്ലാം ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ലോകത്താണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ പുറമേയുള്ള പിന്നെ വളരെ പിന്നെ വളരെ ബഹളം നിറഞ്ഞ ഒരു ശബ്ദം നിറഞ്ഞ ഒരു ജീവിത പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ആളിനെ നാച്ചുറലായിട്ടുള്ള മഴ പെയ്യുന്ന മഞ്ഞുതുള്ളിയുടെ ശബ്ദം, നാച്ചുറലായിട്ടുള്ള മഴയുടെ ശബ്ദം, അതേപോലെ തന്നെ പ്രകൃതിയിലുണ്ടാവുന്ന ഒരു പുലർക്കാല സന്ധ്യയുടെ ശബ്ദം, അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ശബ്ദ വിന്യാസം കൊണ്ട് ആളുകളുടെ ബ്രെയിനിനെ ആളുകളുടെ മൈൻഡിനെ മാറ്റുന്ന ടൂളാണ് നമ്മൾ രണ്ടാമത് ഉപയോഗിക്കുന്നത്. മൂന്നാമത് നമ്മുടെ ബ്രീത്തിങ് വെച്ചിട്ടാണ്. ഡിഫറൻ്റ് ആയിട്ടുള്ള ബ്രീത്തിങ് പാറ്റേണിലേക്ക് നമ്മുടെ ബ്രീത്തിങ്ങിനോടൊപ്പമാണ് നമ്മുടെ ഇമോഷനുകളെല്ലാം ഉള്ളിലേക്ക് വരുന്നത്. ആ ഇമോഷനുകളെ എല്ലാം തന്നെ നമ്മൾ ഡിഫറൻ്റ് ആയിട്ടുള്ള പാറ്റേണിലുള്ള ബ്രീത്തിങ് വെച്ചിട്ട് അവരെ അത് റിലീസ് ചെയ്യിക്കുന്നു. നാലാമതായിട്ട് മൂവ്മെൻറ്റ്സ് ആണ്. ഡിഫറൻ്റ് ആയിട്ടുള്ള സ്ലോ മൂവ്മെൻറ്റ്സ്, ഫാസ്റ്റ് മൂവ്മെൻറ്റ്സ്, അത് ഡിഫറൻ്റ് ആയിട്ടുള്ള ഡാൻസ് മൂവ്മെൻറ്റ്സ് വെച്ചിട്ട് നമ്മുടെ ബോഡിയെ മൂവ് ചെയ്തിട്ട് നമ്മൾ ബോഡിയിൽ നിന്നും ഈ പറയുന്ന നമ്മുടെ ട്രോമാസിനെയും പാസ്റ്റ് ഈവൻസിനെയും എല്ലാം തന്നെ റിലീസ് ചെയ്ത് പുതിയ ഡാറ്റാസിലേക്ക്, പുതിയ ഒരു സോഫ്റ്റ്വെയറിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ ഞാൻ ഈ പറയുന്നത് നമുക്ക് ഈ ക്ലാസ്സിലേക്ക് വരുന്ന ഏതൊരാളിനും അവർക്ക് പൂർണ്ണമായിട്ടും അവരെ റിക്കവർ ആക്കുവാൻ കഴിയുന്ന ആ ഒരു കോൺഫിഡൻസോടു കൂടിയാണ്. ഒരാൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ ആ ഉറക്കത്തിൽ അവർ പൂർണ്ണ നിദ്രയിലേക്ക് പോകാൻ കഴിയുന്ന ഒരു ആരോഗ്യമുള്ള ഒരാളായി മാറ്റുന്ന ഒരു ടൂളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലുള്ള എക്സ്പേർട്ടുകളായിട്ടുള്ള ട്രെയിനേഴ്സാണ് നമ്മുടെ ഈ ട്രെയിനിങ്ങുകളിലെല്ലാം തന്നെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. റഷ്യയിൽ നിന്നും അതേപോലെ തന്നെ UKയിൽ നിന്നും US-ൽ നിന്നൊക്കെ ഉള്ള ഫെസിലിറ്റേറ്റേഴ്സാണ്. ഒപ്പം തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള ഇത് ഡിഫറൻ്റ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകൾ, കൗൺസിലേഴ്സ്, അതേപോലെ തന്നെ ലാവോ കോൺഷ്യസ്നെസ്സിൻ്റെ ഫെസിലിറ്റേറ്റേഴ്സ് എല്ലാം അടങ്ങുന്നൊരു വലിയൊരു ടീമാണ് ഈ ഒരാളിൻ്റെ മെൻറ്ററിങ്ങിന് വേണ്ടി, പേഴ്സണൽ കോച്ചിങ്ങിന് വേണ്ടി, പേഴ്സണൽ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി, ഒരു നല്ല ആരോഗ്യമുള്ള മനുഷ്യനാക്കുന്നതിന്, ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാക്കുന്നതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും കൊടുത്തു വരുന്നു.
ലാവോ കോൺഷ്യസിലൂടെ എങ്ങനെ ഉറക്കക്കുറവിനെ ഇല്ലാതാക്കാം അല്ലെങ്കിൽ എങ്ങനെ ഉറക്കക്കുറവ് മാറ്റാം എന്നുള്ളതാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്, ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. Thank you sir. This video is powered by myG Future.